Hello, welcome to Lincy's Link. എല്ലാ കൂട്ടുകാർക്കും ലിൻസീസ് ലിങ്കിലേക്ക് സ്വാഗതം. ചെടികളെയും പൂക്കളും പ്രകൃതിയും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ് ലിൻസീസ് ലിങ്ക്. അപ്പോൾ ഇന്ന് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കോഴി തന്നെ അടയിരുന്ന് തന്നെ വിരിഞ്ഞ വേറെ ഒരു കെയറും കൊടുക്കാതെ തന്നെ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇത് കേട്ടോ. അപ്പോൾ അമ്മ കോഴിയും കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് ബേബി ഫീഡ് ഉണ്ടല്ലോ, നമ്മുടെ ഈ കുഞ്ഞ് ഗ്രെയിൻസ് ഒക്കെ ഉള്ളൊരു മിക്സ് കോഴിയുടെ ഫുഡ് കിട്ടുന്ന കടയിൽ കിട്ടും, അത് വാങ്ങിയാണ് അതിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടികളിലേക്ക് വരാം. ചെടികൾ ഇവിടെ ഇപ്പം നല്ല മഴയാണെങ്കിൽ തന്നെ ഞാൻ കാണുന്നൊരു കാര്യം, എല്ലാം പൂത്ത് നിൽക്കുകയാണ്. എല്ലാ റോസും പൂത്ത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ചെടികളും നല്ല രീതിയിൽ തന്നെ പൂക്കുന്നുണ്ട്. അതിന് കാരണം നമ്മൾ കൊടുക്കുന്ന കെയർ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ അത് നല്ല രീതിയിൽ, ഇതിപ്പോൾ കണ്ടോ, ഇത് ചെണ്ടുമല്ലി. ഈ ചെടികൾ നമ്മൾ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും നട്ട് വളർത്തണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാക്കാൻ പറ്റിയ ചെടികളാണ് ഈ ചെണ്ടുമല്ലിയെ. അതുപോലെ തന്നെ ഇഞ്ചിപ്പുല്ല്, തുളസി, ഇതുപോലുള്ളതൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള കൊതുകിൻ്റെയൊക്കെ ശല്യം കുറേ കുറയുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടോ, നമ്മുടെ കസ്റ്റാർഡ് ആപ്പിള് എന്ന് പറയുന്ന ഇതാണ് കണ്ടോ. നല്ല ചെടിയിൽ തന്നെ ഇത് ഒരുപാട് വലിയ മരമായിട്ടില്ല, ഇത് കണ്ടോ, വളരെ ചെറിയൊരു ചെടിയാണ്. ഇതിൽ തന്നെ നിന്ന് കായ ഉണ്ടായി പഴുത്ത് അത് പകുതി കിളിയൊക്കെ കൊത്തിക്കൊണ്ട് പോയി. അപ്പോൾ ബാക്കി ഞാനിങ്ങ് പറിച്ചെടുക്കുകയാണ്. ബാക്കി നിർത്തിക്കഴിഞ്ഞാൽ അത് കിളി കൊത്തിക്കൊണ്ട് പോകും. ഇതിന് നല്ല സ്വീറ്റ് കേട്ടോ, നല്ല മധുരമുള്ളൊരു ഇതാണ് ഈ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ട്. അത് കണ്ടോ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് ഹൈറ്റൊന്നും ആകണ്ട, വളരെ ചെറുതിലേ തന്നെ കായ്ക്കുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതിപ്പോൾ അതുപോലെ തന്നെ ഇത് വൈറ്റമിൻ സിയും ഒരുപാട് വിറ്റമിൻ്റെ ഒക്കെ ഒരു കലവറയാണ് ഈ ഒരു ഫ്രൂട്ട്. ഇതിൻ്റെ കൂടെ സാമ്യമുള്ള മറ്റൊരു ഫ്രൂട്ടാണ് ഇപ്പം നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ പേര് റൊളീനിയ എന്നാണ്. ഇതും വളരെ നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ്. പക്ഷെങ്കിൽ ഇത് കാഴ്ചയിൽ ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റിനും ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് റൊളീനിയ. ഇത് നമ്മുടെ നാട്ടിൽ നല്ലപോലെ കായ്ക്കും കേട്ടോ. ഇത് നിറയെ കായ്ച്ച ഒരു മരമാണ്. ഇപ്പോൾ ഇതിൻ്റെ സീസൺ കഴിഞ്ഞു, ഇപ്പോൾ അടുത്ത ഒരു സീസൺ തുടങ്ങിയിരിക്കുകയാണ്. അതിലാണ് ഈ കായ ഉണ്ടായിരിക്കുന്നത്. നല്ല രീതിയിൽ ഇത് ഒരുപാടങ്ങ് വലിയ മരമായി പോകത്തില്ല. ഇത് ഒരു ഏകദേശം നട്ടിട്ടൊരു 3 വർഷം ആകുന്നതേ ഉള്ളൂ. അപ്പം തന്നെ ഇത് നല്ല രീതിയിൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മരങ്ങൾ നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നട്ടു വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വീട്ടിൽ തന്നെ കിട്ടും. ഇങ്ങനെയുള്ള പഴങ്ങൾ, അതേപോലെ ഞാൻ കഴിഞ്ഞ ഇത് കാണിച്ചല്ലോ അവക്കാഡോ, പേര, ഇതൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ നട്ടു വെക്കുന്ന ഒത്തിരി നല്ല. പിന്നെ കുറച്ച് കെയറും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കിതൊക്കെ പറിച്ചെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ലൊരു കാര്യമെന്ന് പറയുന്നത്. പൊതുവേ ഈ ആത്തച്ചക്ക എന്ന് പറയുന്നതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് മീൻസ് പോഷകങ്ങളുടെ കലവറയാണ്. ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പ്രോട്ടീൻ കൂടി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡയബറ്റീസുകാർക്ക്, അതായത് ഷുഗർ ഉള്ളവർക്ക്, ഇത് ഒരുപാട് പ്രമേഹ രോഗമുള്ളവർ ഒരുപാട് ഇത് കഴിക്കാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഒരുപാട് സ്വീറ്റായിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. അതുകൊണ്ടാണ് പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത് വേറൊരു അഡ്വാൻറ്റേജ് നാച്ചുറൽ സ്വീറ്റാണ്. നാച്ചുറലി ഇത് നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പിന്നെ നമ്മൾ സാധാരണ ചെയ്ത് ഇപ്പോൾ എനിക്ക് ഓർമ്മയിൽ വന്നൊരു കാര്യമാണ്, നമ്മൾ ഏത് ഫ്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിലും അതിൻ്റെ അകത്ത് മധുരം ചേർക്കാതെ അടിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ABC juice ആണെങ്കിൽ തന്നെ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റും ചേർത്ത് നമ്മൾ അടിച്ച് കുടിക്കുന്നത്, അത് കുറച്ച് ഐസും കൂടി ഇട്ട് തണുത്ത വെള്ളത്തിൽ അടിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. എന്ന് മാത്രമല്ല, ഈ ABC juice കുടിക്കുമ്പോൾ ചിലർ ഞാൻ കാണും അതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കുടിക്കും. പക്ഷെ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കാരണം അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. നമ്മുടെ ശരീരത്തെ ഷുഗറിൻ്റെ പ്രത്യേകിച്ച് വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും അതിലേക്ക് പഞ്ചസാര ചേർത്ത് കുടിക്കാതിരിക്കുക. നാച്ചുറലായിട്ട് നമ്മൾ അടിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിൽ അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. ഇതിന് ഒത്തിരി പേരുകളുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും, പിന്നെ മുള്ളാത്തയെന്ന് പറയും. വേറെ എന്തെങ്കിലും പേര് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന് ഒരുപാട് ഹൈറ്റ് ആകാതെ തന്നെ വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങൾ മാത്രമേ ഞാൻ ഇതിന് ഇട്ട് കൊടുക്കാറുള്ളൂ. കാരണം രാസവളങ്ങൾ ഞാൻ അധികം ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ നമുക്ക് ഇപ്പം ഒട്ടും കായ്ക്കുന്നില്ല, മുരടിച്ചിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെയുള്ളതിന് കുറച്ച് ഇട്ട് കൊടുത്തു, അത് കുഴപ്പമൊന്നും ഇല്ല. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് മരങ്ങൾ നമ്മൾ ഒരിക്കലും കൊണ്ടുപോയി തണലത്ത് വെക്കരുത്. പഴച്ചെടികൾ തണലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കിളിക്കത്തില്ല. കാരണം നിഴലല്ലേ, നല്ല രീതിയിൽ സൂര്യപ്രകാശമുള്ള ഒരു സ്ഥലത്തേക്ക് ഇതൊക്കെ നട്ടുപിടിപ്പിക്കാവൂ. കാരണം ഇത് തന്നെ ഈ ഒരു ചെടി തന്നെയാണ്, അതിൻ്റെ ഒരു സൈഡിലൊരു ഭയങ്കര ഷെയ്ഡാണ്, ആ സ്ഥലത്ത് ഇത് കായ്ച്ചിട്ടില്ല. അതേസമയം വെയിൽ കിട്ടിയ ഒരു ഭാഗത്തേക്കാണ് ഈ ചെടി നല്ല രീതിയിൽ, ഇത് നമ്മുടെ റംബൂട്ടാനാണ് നല്ല രീതിയിൽ കായ്ച്ച് കിടക്കുന്നത്, വെയിൽ ഉള്ള ഭാഗത്താണ്. അപ്പോൾ റംബൂട്ടാനായാലും പഴച്ചെടികൾ നമ്മൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലത്ത് നോക്കി വെക്കുക. ഇപ്പം മഴ ആയതുകൊണ്ടാണ് ഇവിടെ മുഴുവൻ നിങ്ങൾ കാണാൻ പറ്റും നല്ലപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. അത് മഴയായത് കാരണം.
ചെടികളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളുമുണ്ട്, എല്ലാത്തിലും നല്ലപോലെ കായ്കളുമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കുറച്ച് കെയറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിനെ പിടിച്ച് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, റോസായുടെ ഒരു കൊലയൊക്കെ ഉണ്ടല്ലേ, ഇത്ര മുട്ടുകളും പൂക്കളുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയില്ല. അതിനിപ്പം മഴയത്ത് പൂക്കത്തില്ലെന്നൊക്കെ തോന്നും, പക്ഷേങ്കിൽ ഇവിടെ എല്ലാത്തിലും നല്ല പൂക്കളുണ്ട് കേട്ടോ. അത് എന്നും നമ്മൾ ചെന്ന് ഞാൻ എന്നും അതിൻ്റെ സൈഡ് ചെടികളിലൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ വരും. മീൻസ് മാക്സിമം സമയം കിട്ടുന്നത് പോലെ. എന്നും നമുക്ക് സമയം കിട്ടിയെന്ന് വരത്തില്ല. സമയം കിട്ടുന്നത് പോലെ നമ്മൾ നമ്മുടെ ചെടികളെയും പ്രകൃതിയൊക്കെ സ്നേഹിക്കുക. അന്നേരം അതും നമ്മളോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യും. അതൊക്കെയാണ് ചെറിയ ചെറിയ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന വലിയ സന്തോഷം അല്ലേ? ചെറിയ ചെറിയ വലിയ സന്തോഷം. അപ്പോഴേ ചെടികളെല്ലാം പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൊട്ടാഷ്യം ഇട്ട് കൊടുക്കുന്ന നല്ല കേട്ടോ. അതുപോലെ തന്നെ ഫോസ്ഫറസ് വളങ്ങൾ ഒക്കെ കൊടുക്കുന്ന മുട്ടത്തോട്, തേയിലയുടെ ചായ ഇട്ടതിന് ശേഷമുള്ള മട്ട്, അത് പഞ്ചസാര ഇല്ലാതെ അത് നല്ലപോലെ വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം തേയിലയുടെ മട്ടും അതുപോലെ തന്നെ മുട്ടയുടെ തോടും കൂടെ ഉണക്കി പൊടിച്ച് ഇട്ട് കൊടുക്കുന്ന നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇല നമ്മൾ വെള്ളത്തിൽ നല്ലപോലെ കുതിർത്ത് 3 ദിവസം വെച്ചിട്ട് ആ വെള്ളം ഒഴിക്കുന്നതും ചെടികൾക്ക് നല്ല രീതിയിലുള്ള ഒരു പെട്ടെന്നൊരു നല്ല രീതി വളർന്നു വരാനത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ചാരം, ഈ മഴയുള്ള സമയത്ത് ചാരം ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. കാരണം മഴയില്ലാത്ത സമയത്താണെങ്കിൽ ചെടി ഉണങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മഴയില്ലാത്തപ്പം ചാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ കോഴിയെ കാണിച്ചു തരാമേ. കണ്ടോ, ഇതാണ് നമ്മുടെ അടയിരുന്ന് വിരിഞ്ഞ കോഴി കുഞ്ഞുങ്ങളുടെ അമ്മ കോഴി. ഇപ്പം 2-3 കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇത് തന്നെ ഇവിടെ ഇരുന്ന് അങ്ങനെ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ബേബി പെല്ലറ്റ്സ് ഫീഡ് എന്ന് പറഞ്ഞ ചെറിയ ഇത് കിട്ടുമല്ലോ, അതാണ് ഇതിന് കൊടുക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്തൊക്കെ കെയറാണ് കാര്യങ്ങളാണ് നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കുന്നത്, ഏതൊക്കെ ഫെർട്ടിലൈസറാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചില ചെടികളാണെങ്കിൽ തന്നെ നമ്മളൊന്നും ചെയ്യാതെ തന്നെ അത് പൂക്കുന്ന ചില ചെടികളുണ്ട്. അതിലൊന്നാണിത് കേട്ടോ. ഇത് പല കളറുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ പൂക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സൺഫ്ലവറിൻ്റെ ചെടി, സൂര്യകാന്തി ചെടി, അതും നല്ലപോലെ പൂക്കുന്നൊരു ചെടി. പക്ഷേങ്കിൽ ഈ മഴയുള്ളപ്പോൾ അതിൻ്റെ പൂവെല്ലാം ഇങ്ങനെ വെള്ളത്തിലങ്ങ് പോവും, അങ്ങ് അലിഞ്ഞങ്ങ് പെട്ടെന്നങ്ങ് നശിച്ചു പോവും. പിന്നെ വേറൊരു ചെടി, ഇത് നല്ലപോലെ, ഇത് നമ്മുടെ ഗന്ധരാജൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ പൂവിന് നല്ല സുഗന്ധമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവ് ഇവിടെ വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു സൈഡിലൂടെ നടക്കുകയാണെങ്കിൽ നല്ല മണമാണ്. കാരണം ഭയങ്കര, അതാണ് ഗന്ധരാജ പൂക്കളുടെ തന്നെ ഒരു റാണി പോലെയാണ്, അത്രയ്ക്ക് നല്ല മണമുള്ളൊരു ചെടിയാണ് ഈ ഗന്ധരാജൻ എന്ന് പറയുന്ന ഈ ഒരു ചെടി. അതുപോലെ കാട് പോലെ പൂക്കുന്ന മറ്റൊരു ചെടിയാണ് നമ്മുടെ ലാൻഡാന. ലാൻഡാനയ്ക്ക് നമ്മൾ പ്രത്യേകിച്ച് കെയർ ഒന്നും കൊടുക്കണ്ട, അത് തന്നെ പൂത്തോളും. അത് കാട് പോലെ പൂക്കുന്നൊരു ചെടിയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒരു കെയറും കൊടുത്തില്ലെങ്കിലും അതതിൻ്റെ പാട് നല്ല രീതിയിൽ പൂക്കുന്ന ചെടിയാണ്. പിന്നെ നമുക്ക് സമയം പോലെ കുറച്ച് വളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ നമ്മൾ അത് പൂക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ലാൻഡാനയുടെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. പല കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പർപ്പിൾ കളറുണ്ട്. അപ്പോൾ നമ്മൾ നടുമ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് നട്ടു കൊടുത്താൽ ഒത്തിരി നല്ലത് കേട്ടോ. പിന്നെ ചട്ടിയിൽ വെക്കുന്നതിനേക്കാട്ടിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ തറയിലിടുമ്പോഴാണ്, തറയിൽ നട്ടു വെക്കുമ്പോഴാണ് ഇതേപോലെ നല്ലൊരു ഗ്രൗണ്ട് കവർ പോലെ നിൽക്കുകയും ചെയ്യും, നല്ല രീതിയിൽ പൂക്കുകയും ചെയ്യും. അതാണ് ഈ ലാൻഡാന ചെടികളുടെ പ്രത്യേകത. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye, take care. ഇതുണ്ട്, പെട്ടെന്നൊരു മഴ വന്നതാണ്. അത് പെട്ടെന്ന് ഭയങ്കരമായ മഴ. നിങ്ങളുടെ അവിടെ ഇങ്ങനെ തന്നെയാണോ? ഭയങ്കര മഴയാണ് കേട്ടോ. Okay, bye bye.